കാട്ടമ്മേ, കാട്ടമ്മയ്ക്ക് വീട്ടിൽ പോകണമെന്നുണ്ടോ? പോണോ അതോ എൻ്റെ അടുത്ത് നിൽക്കുന്നതാണോ ഇഷ്ടം? ഇവിടെ വന്നാൽ മതിയോ? ഉം?
അമ്മ ഇവിടെ ഉണ്ടമ്മേ.
അപ്പം എന്താ ഇന്ന് എൻ്റെ അമ്മച്ചി, അതായത് എൻ്റെ കരോട്ടമ്മയെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അമ്മച്ചിയുടെ നഖമൊക്കെ വെട്ടി അമ്മച്ചിയെ കുളിപ്പിക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. എല്ലാം ഒന്ന് ക്ലീനാക്കിയൊക്കെ കൊണ്ടുപോകാമെന്ന് വെച്ചു. അപ്പോൾ ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. ഞാൻ കുളിപ്പിക്കുന്നത് കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇത് ആദ്യം ഒരു പാത്രം വയ്ക്കും, അതിൽ ബാത്ത് വാഷ് ഞാൻ യൂസ് ചെയ്യ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ബാത്ത് വാഷ് ഒഴിച്ച് കലക്കി അതിൽ തോർത്ത് മുക്കിയാണ് ആദ്യം ഞാൻ ദേഹം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യുക. അതിന് ശേഷം പിന്നെ നോർമൽ ചൂടുവെള്ളത്തിൽ ഡെറ്റോൾ ഒഴിച്ച് രണ്ടാമത് ക്ലീൻ ചെയ്യും. അങ്ങനെ അമ്മച്ചിയെ തുടച്ചെടുക്കുന്നത് കേട്ടോ. കുളിപ്പിക്കുമ്പം വീൽ ചെയർ ഫുള്ളായിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയി സാധാരണ സോപ്പല്ല, ഈ ബാത്ത് വാഷ് യൂസ് ചെയ്ത് തന്നെ ഞാൻ കുളിപ്പിക്കാറ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സും ഒക്കെ മാറി ഇനി ബോഡി ലോഷൻ തേക്കുക കേട്ടോ. കയ്യും കാലും ഒക്കെ നന്നായിട്ട് ഈ പൊരി പോലെ വരുന്നുണ്ട്. ഫുൾ അനങ്ങാതൊക്കെ ഇരിക്കില്ലേ, പിന്നെ അത് തന്നെയല്ല തണുപ്പും ചൂടുമൊക്കെ മാറി മാറി വരുന്നതിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ഡ്രൈ ആയിട്ട് അതേ ഇരിക്കുന്നത്. അപ്പോൾ ഫുള്ള് ഞാൻ ബോഡി ലോഷനൊക്കെ തേച്ചു. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ജോക്കൂട്ടൻ സ്കൂളിൽ പോകാൻ ഒരുങ്ങും. അപ്പോൾ അവൻ അമ്മച്ചിയോട് യാത്ര പറയാം, പോയിട്ട് ഇനി എപ്പോഴാണ് വരുന്നേ, അമ്മച്ചി പോവണ്ട, ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് പോയാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു, എടാ രാത്രിയാവും നീ പോയിട്ട് വരുമ്പോൾ, അതുകൊണ്ട് പറ്റത്തില്ല, രാവിലെ തന്നെ കൊണ്ടുപോകണം, സ്കൂളിൽ നിന്ന് അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറയായിരുന്നു. അവന് ശരിക്കും സങ്കടമാണ് കേട്ടോ അമ്മച്ചി പോകുന്നത്. കാരണം അവനൊരു കളിക്കാനൊരു കൂട്ടായിരുന്നു. അങ്ങനെ ജോക്കുട്ടനും അപ്പയും പോയി. ആ കൂട്ടത്തിൽ ഇത് പുട്ടാ കേട്ടോ. പുട്ട്
പോയിട്ട് എപ്പോഴാ വരുന്നേ? എപ്പോ വരും? പോണോ? പോണോ? പോണമെന്നുണ്ടാ?
കണ്ടോ, പോകണമെന്ന് ചോദിക്കുമ്പോൾ അമ്മച്ചിയുടെ മറുപടി ഇതാ.
ഏ,
അമ്മച്ചിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ.
പോണമെന്നുണ്ടോ?
സങ്കടപ്പെട്ട ഇവിടെ നിന്ന് പോയത്. രാവിലെ ചെറിയ കരച്ചിലൊക്കെ പാസ്സാക്കിയായിരുന്നു. പിന്നെ വണ്ടിയെ കയറാൻ നേരത്തെ ഒരു സങ്കടവും മുഖതൊക്കെയായിരുന്നു.
പോണമെന്നുണ്ടോ? അതോ ഇവിടെ വന്നാ മതിയോ?
അപ്പം ഞാൻ ഈ കൊടുക്കുന്നത് പുട്ടാണ്.
ഉം?
പുട്ടും കടലച്ചാറിനകത്ത്, കടലയില്ല, കടല ഗ്രേവിക്കകത്ത് പുട്ട് കുതിർത്ത് അതാണ് കോരി കൊടുക്കുന്നത് കേട്ടോ.
ഇവിടെ വന്നാ മതിയോ? എനിക്ക് വിടാൻ തോന്നുന്നില്ല.
അമ്മച്ചിക്ക് ഇപ്പം ചവയ്ക്കാനായിട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, വർത്താനം പറയാൻ ബുദ്ധിമുട്ടുണ്ട്, തീരെ വയ്യാഴികയാണ്. അതുകൊണ്ടാണ് വീട്ടിലേക്ക് കൊണ്ടുപോയേക്കാം എന്നുള്ള പ്ലാൻ നമ്മൾ ചെയ്തത്.
എന്നാ ചെയ്യാനാ?
എന്താണെന്ന് ചോദിച്ചാൽ അമ്മച്ചി പണ്ട് തൊട്ടേ പറയുന്നൊരു കാരണമാണ്, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോകണം, ഈ വീട്ടിൽ നിന്ന് പോകണം എന്നൊരു ആഗ്രഹം. അപ്പോൾ എന്തെങ്കിലും നാളെ മുന്നോട്ട് സംഭവിച്ചാൽ അതൊരു സങ്കടമാണല്ലോ എന്ന് കരുതിയിട്ടാണ് അമ്മച്ചി നമ്മളിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോയിലാണ് നമ്മൾ പോയത്. അമ്മച്ചി എടുത്തിരുത്തി കഴിഞ്ഞാൽ അമ്മച്ചി ഇരുന്നോളും. അപ്പോൾ ഓട്ടോയിൽ ഞാനും അമ്മയും അപ്പുറം ഇപ്പുറത്തും ഇരുന്നു.
അപ്പയും അനിയനും കൂടെ പുറകെ ബൈക്കിന് വന്നോളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോയിൽ നേരത്തെ പോയി. അങ്ങനെ ഞങ്ങൾ ചെന്ന് വീൽ ചെയറിൽ ഓട്ടോയിൽ നിന്നെടുത്ത് ദേ വാതിൽക്കൽ സിറ്റൗട്ടിൽ ഇരുത്തി. എന്നിട്ട് ഇങ്ങനെ ഞാൻ ചോദിക്കുമായിരുന്നു വീണ സ്ഥലമൊക്കെ ഓർക്കുന്നുണ്ടോയെന്ന്. ഈ സിറ്റൗട്ടിൻ്റെ വാതിൽക്കലത്തെ പടിക്കല്ലേ അപ്പം അമ്മച്ചി വീണ കേട്ടോ. അപ്പോൾ ഒരു മൂകതയായിരുന്നു. അപ്പം പുറകെ ദേ അവർ വണ്ടിയിൽ ബെഡ് കയറ്റി വിട്ടു, സർജിക്കൽ ബെഡ്. ഈ ബെഡ് ഉണ്ടെങ്കിലേ അമ്മച്ചിയെ കിടത്താൻ പറ്റുള്ളൂ. ഈ ബെഡ് ഉണ്ടെങ്കിലേ നമുക്ക് അമ്മച്ചിയെ അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കിയിരുത്താനും ചെരിച്ച് കിടത്താനൊക്കെ പറ്റുള്ളൂ. സൈഡ് റെയിൽസും വേണം, അല്ലെങ്കിൽ മറിഞ്ഞ് താഴെ പോരും. അപ്പോൾ അതാ ഇതാണ് അമ്മച്ചിയെ കിടത്താൻ പോകുന്ന റൂം. അങ്ങനെ ബെഡൊക്കെ സെറ്റാക്കി അമ്മച്ചിയെ ദേ ഇവിടെ കൊണ്ട് കിടത്തി. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ റൂമിൽ നിന്നായിരിക്കും അമ്മച്ചിയെ കാണാൻ പോണേ. കൂടെ ഞാനും ഉണ്ടാവും കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നാണ് അമ്മച്ചിയെ നോക്കാൻ പോകുന്നത്. അപ്പോൾ അമ്മച്ചിയുടെ ഒരു ആഗ്രഹം സാധിക്കാനായിട്ടാണ് ഇന്നിങ്ങ് കൊണ്ടുപോകുന്നത്. അല്ലാതെ നമുക്കൊട്ടും ഇഷ്ടമില്ലായിരുന്നു അവിടുന്ന് പോരുന്നതിന്. എല്ലാവർക്കും സങ്കടമായിരുന്നു. ഇനി അമ്മച്ചി അങ്ങോട്ട് വരുമോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമം. പിന്നെ അമ്മച്ചി കുടുംബത്ത് കിടന്നാണ് അവസാന നാളുകൾ പോകേണ്ടത്. അപ്പം ഇങ്ങ് കൊണ്ടുപോകുന്നു. അപ്പോൾ അമ്മച്ചിയുടെ അപ്ഡേറ്റ്സ് ചോദിച്ചവരോടൊക്കെ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ അമ്മച്ചിയെ കാണാനായിട്ട് ഒരുപാട് പേര് ഞങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇവിടെ വന്ന് കാണുക. ഓൾറെഡി അമ്മച്ചിയെ കൊണ്ടുവന്ന നിമിഷം തൊട്ട് തന്നെ അയൽവക്കത്തു നിന്നൊക്കെ ഓരോരുത്തർ വന്ന് കാണാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ഇനി അമ്മച്ചിയുടെ പുതിയ അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും അമ്മച്ചിയെ പ്രാർത്ഥനയിൽ ഓർക്കുക, വേദനയൊന്നും വരുത്താതിരിക്കാൻ. അപ്പോൾ ബൈ ബൈ.